ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിന് നടക്കുന്ന മഹാശനി മാറ്റത്തെ പറ്റിയാണ്. ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്ന സമയമാണ്. മിഥുന രാശിക്കാരായ നിങ്ങൾക്ക് മിഥുന രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർക്ക് എങ്ങനെയുള്ള ഒരു ഫലമാണ് മുന്നോട്ടുള്ള രണ്ട് രണ്ടര വർഷക്കാലം അനുഭവത്തിൽ വരുന്നത് എന്ന് നോക്കാം. മിഥുന രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ശനി പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അതായത് കണ്ടകശനി കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. പൊതുവെ മിഥുനരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശനി മാറ്റം അത്ര നല്ല ഒരു ഗുണഫലമല്ല നിങ്ങൾക്ക് നൽകുന്നത്. ശനി നിങ്ങൾക്ക് പത്താം ഭാവമായ കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ പത്താം ഭാവം അത് കണ്ടകശനിയായിട്ടാണ് വരുന്നത്. ഒരല്പം ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള തടസ്സം, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരും. മിഥുനരാശിക്കാരെ സംബന്ധിച്ച് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ സ്വന്തം ജനന ജാതകപ്രകാരം നിങ്ങൾക്കൊരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവരാണെങ്കിൽ ഈ കണ്ടകശനി ദോഷം നിങ്ങളെ വലുതായിട്ട് ബാധിക്കില്ല. പേരിന് മാത്രം എന്തെങ്കിലും ചെറിയ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നൽകും. പക്ഷേ അതിനെ നിങ്ങൾക്ക് നിഷ്പ്രയാസം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്നാൽ സ്വന്തം ജനന ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ, ബലഹീനനായ ഗ്രഹത്തിൻ്റെ ദശ നടക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു കണ്ടകശനി ദോഷം വളരെ ശക്തമായിട്ട് ബാധിക്കും. അതുകൊണ്ട് സ്വന്തം ജനന ജാതകം കൂടെ ഈ ഒരു കാലഘട്ടത്തിൽ നോക്കി മുന്നോട്ട് പോകുന്നതാണ് ഉത്തമം. മിഥുനരാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ജനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സ്വന്തം ജനന ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ദശ നടക്കണമെന്നില്ല. അതുപോലെ തന്നെ ശുഭഗ്രഹത്തിൻ്റെ ദശയും നടക്കണമെന്നില്ല. ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക് കണ്ടകശനി ദോഷത്തെ ഭയക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളെ കാര്യമായി ബാധിക്കില്ല. ആ പാപഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്കായിരിക്കും ആ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഇത് വീണ്ടും പ്രത്യേകം എടുത്തു പറയുന്നത്. ഒരു രാശിക്ക് ശനി നല്ല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ദോഷം നൽകുന്ന ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ഗുണഫലങ്ങളായാലും ദോഷഫലങ്ങളായാലും ആ രാശിക്കാർക്ക് ഒരുപോലെ അനുഭവത്തിൽ വരാത്തതിന് പ്രധാന കാര്യം ഇതാണ്. ഇനി ഈ ഒരു കണ്ടകശനി ദോഷം ബാധിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് എങ്ങനെയുള്ളൊരു അനുഭവങ്ങളാണ് ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാ കാര്യത്തിലും പലതരത്തിലുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവത്തിൽ വരാം. ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ചെയ്യുന്ന ജോലിയിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ചിലർക്ക് പെട്ടെന്നൊരു ജോലിയൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ, ഒരു ബിസിനസ്, തൊഴിൽ സംരംഭങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്നൊരു വരുമാനമോ മുന്നേറ്റമോ ലഭിക്കാതെ പല തരത്തിലുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാം. അതുപോലെ ചിലരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ആശുപത്രി വാസങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു കണ്ടകശനി കാലഘട്ടത്ത് അനുഭവത്തിൽ വരും.
അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം ഒക്കെ മറയ്ക്കപ്പെട്ട് നിൽക്കുന്ന ഒരു സമയവും കാലവുമായതുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കാലതാമസങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു അനുഭവമായിരിക്കും ഈ ഒരു സമയത്ത് ലഭിക്കുക. അതുപോലെ പലരെയും സംബന്ധിച്ച് സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പണം വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും ശ്രദ്ധ വേണം. നിങ്ങളുടെ കൈകൊണ്ട് മറ്റാർക്കെങ്കിലും പണം കടം കൊടുത്താൽ അതൊന്നും തിരിച്ചു ലഭിക്കുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മൾ ആരെയാണോ സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് ആ വ്യക്തി തന്നെ പിന്നീട് ശത്രുവായി മാറുന്ന അവസ്ഥയൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന സമയമല്ല കണ്ടകശനി കാലഘട്ടം. അതുപോലെ വണ്ടി വാഹനങ്ങളിലുള്ള യാത്രകൾ ഈ ഒരു കാലഘട്ടത്ത് വളരെയധികം ശ്രദ്ധിച്ച് കരുതലോടുകൂടി മുന്നോട്ട് പോവുകയും വേണം. പലരെയും സംബന്ധിച്ച് ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിലും അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ വരാൻ ഈ ഒരു കണ്ടകശനി കാലഘട്ടത്ത് സാധ്യത കൂടുതലാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നമ്മുടെ കർമ്മത്തിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വീഴ്ചകൾ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു സമയമാകും കണ്ടകശനി കാലഘട്ടം. അപ്പോൾ അതിന് ആ ഒരു സാധ്യത കൂടുതലുള്ളതിനാൽ നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണോ അല്ലെങ്കിൽ സ്വന്തം ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ വളരെയധികം കരുതലും ശ്രദ്ധയും വേണം. ഉള്ളതെന്താണോ അതിനെ നിലനിർത്തി മുന്നോട്ട് പോകാൻ പരമാവധി ശ്രമിക്കുക. ഒരുപാട് വലിയ മാറ്റങ്ങൾക്ക് ഈ കണ്ടകശനി കാലഘട്ടത്ത് സാധ്യത വളരെ വളരെ കുറവാണ്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ ഒരല്പം ശ്രദ്ധ കൂടുതൽ വേണ്ടുന്ന സമയമാണ് നിങ്ങളെ സംബന്ധിച്ച്. പത്താം ഭാവമായ കർമ്മസ്ഥാനം, ജീവനസ്ഥാനത്ത് ആ ശനി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് കർമ്മത്തിൽ ചെയ്യുന്ന ജോലിയിൽ സ്വന്തം കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധയും കരുതലും പ്രത്യേകം വേണമെന്ന് എടുത്തു പറയുന്നത്. അതുപോലെ മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ചില നെഗറ്റീവ് അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഏത് കാര്യങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കുമ്പോഴും ഒന്നിന് നാല് വട്ടം ആലോചിച്ച ശേഷം വേണം ഒരു തീരുമാനമെടുക്കാൻ. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. പണം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ശ്രദ്ധ. പുതിയ കാര്യങ്ങൾക്കൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ അതുപോലുള്ള ട്രേഡിങ്ങിലൊന്നും പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയമല്ല. അങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, കടബാധ്യതകളൊക്കെ വന്നു ചേരും. നമ്മൾക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം ലഭിക്കുന്ന ഒരു സമയമായിരിക്കില്ല. അതുപോലെ ഈശ്വരാനുഗ്രഹ കുറവ് അവിടെ അനുഭവപ്പെടും. ഭാഗ്യക്കേട് എന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങൾക്കും പല തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ. സ്വന്തമായൊരു ഭൂമി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഒരു ഗൃഹം നിർമ്മിക്കുന്നതിനോ ഒക്കെ ഈ ഒരു കാലഘട്ടത്ത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ആ ജാതകം കൂടെ പരിശോധിച്ച് അതിനുശേഷം മാത്രം മുന്നിട്ടിറങ്ങിയാൽ മതി. അല്ലാത്ത പക്ഷം ഗൃഹനിർമ്മാണം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ചാൽ അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവത്തിൽ വരും. അതുപോലെ വിദേശ ജോലി, വിദേശവാസത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കും ആ വിസാ സംബന്ധമായിട്ടുള്ളതോ മറ്റു ചില കാര്യങ്ങളിലൊക്കെ ചെറിയ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവത്തിൽ വരാം. അതുപോലെ ഉയർ വിദ്യാഭ്യാസം, വിദേശവാസം, ഇതിനൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് മിഥുനരാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് അനുഭവത്തിൽ വരിക.
കണ്ടകശനി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ തടസ്സം, ഒരു ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്നതാണ്. വളരെ സുഗമമായിട്ട് നമുക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങൾക്കും ഒരു തടസ്സം, കാലതാമസം അനുഭവത്തിൽ വരും. അതുകൊണ്ട് മിഥുനരാശിക്കാരായ മകയിരം, തിരുവാതിര, പുണർ നക്ഷത്ര ജാതകർ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കണം. ദാമ്പത്യ കുടുംബജീവിതത്തിൽ വളരെ ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. ചിലരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോഴും ഈ കണ്ടകശനി കാലഘട്ടത്തിൽ ചെറിയ തടസ്സം, പരിശ്രമങ്ങളൊക്കെ കൂടുതലായി വേണ്ടിവരും. അതിനാൽ സ്വന്തം ആ ജാതകം നോക്കി ആ ദശാകാലവുമൊക്കെ മനസ്സിലാക്കി ശനി ശുഭനാണോ പാപനാണോ എന്നൊക്കെ നോക്കി ആ ജാതകപ്രകാരം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ സമയത്ത് ഉത്തമം. ആദിപരാശക്തിയെ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മിഥുനരാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ കണ്ടകശനി ദോഷം വളരെയധികം കുറഞ്ഞ് ഈ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.